ഹായ് ഫ്രണ്ട്സ്, Baithul Gardenിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ, നമ്മുടെ വീട്ടിലൊക്കെ ബഡ് റോസ് ഉണ്ടാകും അല്ലേ? റോസാപ്പൂ എന്തായാലും ഉണ്ടാകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബഡ് റോസ് ഉള്ളവർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചാലേ നമുക്ക് ആ ബഡ് റോസിനെ നന്നായിട്ട് നന്നായിട്ട് കെയറിങ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമുക്ക് വീണ്ടും ഈ വേനൽക്കാലത്തൊക്കെ പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണേ. അങ്ങനെ ചെയ്താൽ മാത്രമേ ഞാൻ പറയുന്ന പുതിയ പുതിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുള്ളൂ നിങ്ങളുടെ ഗാർഡനിൽ. അപ്പോൾ എൻ്റെ കരിവേപ്പിലാണ് അപ്പോൾ ഇത്രത്തോളമായിട്ടോ. കരിവേപ്പിലിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ കരിവേപ്പില ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു നല്ല അടിപൊളി കോട്ടൺ plant. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചത് പിന്നെ എൻ്റെ ഒരു പെണ്ണി വേട്ടൊക്കെ വലിയ അതിൽ നിറയെ വെള്ളം ഉണ്ടായിട്ട് എനിക്ക് ആ വട്ട, അതായത് ബേസിലെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ നിലത്താണുള്ളത്. ഞാനിവിടെ എടുത്തു വെച്ചത് എൻ്റെ ബഡ് റോസാണ്. ബഡ് റോസ് കണ്ടില്ലേ, ഇതിൻ്റെ ബഡ് റോസിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ പൂക്കളുള്ള സമയത്തൊക്കെ ഇട്ടിരുന്നു. കാണാത്തവരൊന്ന് ബഡ് റോസിൻ്റെ വീഡിയോ കാണണം. അതിന് ഗ്രാഫ്റ്റ് എന്താണെന്നും എന്താണ് പിന്നെ എന്താണ് ബഡ് എന്താണെന്നൊക്കെ പറയുന്ന ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് വീഡിയോ കാണണം കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിത് നിങ്ങൾ വിചാരിക്കൂ ഞാൻ ആ വീഡിയോയിലൊക്കെ പറയാറുണ്ട് ഇതിൻ്റെ കരിഞ്ഞ ഇലകളൊക്കെ ഒഴിവാക്കണോ പൂക്കളൊക്കെ കട്ട് ചെയ്യണമെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ കട്ട് ചെയ്യാത്ത നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം നമ്മൾ നാടൻ റോസാ ചെടികൾ ഒരുപാട് നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആണല്ലേ നാടൻ റോസാ ചെടികൾ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബഡ് റോസ് നമുക്ക് കിട്ടുന്നത്. കൂടുതലായിട്ട് നമുക്ക് നഴ്സറിയിലാണ് ബഡ് റോസ് കിട്ടുന്നത് അല്ലേ. ബഡ് റോസ് കിട്ടുന്നത് നമുക്ക് നഴ്സറിയിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ പൂക്കളൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാം വേനൽക്കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ പൂക്കൾ ഇതിൽ മൊട്ട് വിരിയാനുണ്ട്. പൂക്കളൊക്കെ നമുക്ക് കഴിഞ്ഞ് പോകും കേട്ടോ. ഇതൊരു വൈറ്റാണ്, മറ്റേത് യെല്ലോ ആണ് കേട്ടോ. രണ്ട് കളറാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരു പിങ്ക് ഉണ്ടായിരുന്നു, പിങ്ക് പിന്നെ ഇവിടെ വന്ന സെയിലായിപ്പോയതാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത് ബഡ് റോസ് എവിടെ നിന്നാണ്? നഴ്സറിയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. നഴ്സറിയിൽ നിന്ന് നമുക്കൊരു അറുപത് രൂപയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബഡ് റോസ് കിട്ടും. നമ്മൾ നഴ്സറിയിൽ നിന്ന് റോസാ ചെടികൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൂക്കൾ കുറേ അല്ലെങ്കിൽ മൊട്ടുകൾ കുറേ ഉള്ള ചെടികളെല്ലാം നോക്കേണ്ടത്. ചെടി നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണോ നോക്കിയിട്ടാണ് നമ്മളത് എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് അത് അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട്, അതായത് പിന്നെ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി നിന്നൊക്കെ തോന്നുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ അത് വേറെ പോട്ടിലേക്ക്, അതായത് നമ്മൾ റീപോട്ടിങ് ചെയ്യേണ്ടത് കേട്ടോ. കൊണ്ട് വന്ന ആ ഒരു സമയത്ത്, അതായത് ഇന്ന് പിറ്റേന്നൊന്നും നമ്മൾ ചെയ്യാതെ നമ്മൾ റീപോട്ടിങ് ചെയ്യേണ്ട സമയം നമുക്ക് എന്നാണ് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റീപോർട്ട് ചെയ്യാം. ഇത് റീപോട്ടിങ് ചെയ്യുന്നൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എത്രത്തോളം പൂക്കളുണ്ടെന്നൊക്കെ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും കേട്ടോ. പക്ഷേ ഇപ്പോൾ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്, ഇല്ല എന്നുള്ളതാ, ഇവിടെയൊക്കെ മൊട്ടുണ്ടാവുന്നുണ്ട്. ഈ മൊട്ടൊക്കെ ഉണ്ടാവാനുള്ള കാരണമാണ് ഞാൻ പറയാൻ പോണത്. നമ്മൾ എങ്ങനെയൊക്കെ കെയർ ചെയ്യണമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്കിതിൽ ഉണങ്ങി വരുന്ന എല്ലാ കമ്പുകളും നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതായത് പൂക്കളുണ്ടാകുന്ന കമ്പുകളൊക്കെ താഴ്ഭാഗത്തുനിന്നേ കട്ട് ചെയ്യണം. ഇത് ഞാൻ വെച്ചിട്ട് കൊണ്ടിട്ടാണ് ഇതിപ്പോൾ രണ്ട് കണ്ടില്ല, ആ മുട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ നിന്നിപ്പോൾ നമുക്ക് മൂന്ന് ശിഖരങ്ങളാണ് കേട്ടോ വന്നത്. ഇത് ഞാനിവിടെ വെട്ടിക്കൊടുത്തതാണ്, കണ്ടില്ലേ. ഈ ഒരു പോർഷൻ ഞാനിവിടെ വെട്ടിക്കൊടുത്തത് കൊണ്ട് ഇവിടുന്ന് ഇതൊക്കെ ഞാൻ വെട്ടിക്കൊടുക്കാറുണ്ട്. ചിലത് ഞാൻ വെട്ടാതെ വെച്ചത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഒരു പൂ വെട്ടാനുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവറിങ്, അതായത് ഈ ഒരു ഫ്ലവറും കൂടി ഈ ഒരു ഫ്ലവറും കൂടി നമുക്ക് ഈ താഴ്ഭാഗം വെച്ചിട്ട്, അതായത് എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പൂവിൻ്റെ കുറച്ച് താഴ്ഭാഗം വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഇങ്ങനെ ഇത്ര ഇത്ര വലുപ്പത്തിൽ ഇതാ ഇത്ര വലുപ്പത്തിൽ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇങ്ങനെയാണ് മാറ്റേണ്ടത്. അല്ലെങ്കിൽ ഇതേ മൊട്ടിൻ്റെ ഈ ഒരു സ്ഥലത്ത് വെച്ച് നമ്മൾ ഒരിക്കലും കട്ട് ചെയ്യാൻ പാടില്ല. കുറച്ചും കൂടി താഴോട്ട് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ചെടിയിലേക്ക് ഇങ്ങനെ വരുന്ന ഭാഗങ്ങൾ, അതായത് ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നട്ട് കൊടുക്കാം കേട്ടോ. നട്ട് കൊടുക്കാൻ പറ്റിയ അത്രത്തോളം വലുപ്പമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ട്, എത്രത്തോളം വലുപ്പമുള്ള കമ്പുകളാണ്. നമുക്ക് നീണ്ടുപോയ ഈ കമ്പുകളൊക്കെ ദാ ഇതൊക്കെ നമുക്കൊന്ന് ഇതൊന്ന് ഞാനിപ്പോൾ ഇതാ ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിച്ചാൽ ഇതൊന്ന് ട്രിമ്മിങ് ചെയ്താണ് കേട്ടോ. ട്രിമ്മിങ് ഏതൊരു ചെടിക്കും നമുക്കറിയാം, പൂക്കളുണ്ടാകുന്ന ഏതൊരു ചെടിക്കും നമ്മൾ പ്രൂണിങ്ങും ട്രിമ്മിങ്ങും ഒക്കെ ചെയ്താലേ നമുക്ക് ചെടികൾ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരുള്ളൂ കേട്ടോ. അതുപോലെ ചീത്തയായിട്ടുള്ള ഇലകളൊക്കെ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഇവിടെ ഒരു മൊട്ട് ഇട്ടിട്ട് അതൊന്ന് വെട്ടാനുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും വേഗം വെട്ടുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിതാ ഇവിടെയൊക്കെ ഇതാ കണ്ടില്ലേ, ഈ മൊട്ടൊക്കെ നമ്മൾ ഞാൻ വെട്ടാതെ വെച്ചതാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ കയ്യിലൊക്കെ റോസാ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ആ മൊട്ട് കൊഴിഞ്ഞ് പോയിട്ട് നമ്മളത് വെട്ടിക്കൊടുക്കില്ല. അതുപോലെ തന്നെ ചീത്തയായ ഇലകളൊന്നും നമ്മൾ വെട്ടിക്കൊടുക്കാതെ നമ്മൾ എന്ത് ചെയ്യും, അതങ്ങനെ തന്നെ വെക്കും. അതൊരിക്കലും അങ്ങനെ വെക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നീണ്ടുപോയ കമ്പുകളൊക്കെ ദാ ഈ ഈ ഒരു കമ്പുകളൊക്കെ നമുക്ക് ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇങ്ങനെയുള്ള കമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്തിട്ട് ബാക്കിയൊക്കെ ഞാൻ വെട്ടാത്തത് ഇതിലൊക്കെ നല്ല നിറയെ മൊട്ടുകൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലതാ, നിറയെ മൊട്ടുകൾ ഉണ്ടാകുന്നു. അത് മൊട്ടിട്ടതിന് ശേഷം നമുക്ക് മൊട്ടിട്ടതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് നമ്മൾ ഡ്രിമ്മിങ് ചെയ്ത് കൊടുക്കുന്നത്, അതായത് പ്രൂണിങ്ങും ചെയ്ത് നമുക്ക് റോസാ ചെടി ഡ്രിമ്മിങ് ചെയ്യട്ടോ. അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ഇപ്പോഴും ഞാൻ പറയില്ല, മഴക്കാലമായി ഇപ്പോഴും എൻ്റെ ചെടിയിൽ ഇപ്പോൾ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഇതാ നാല് കണ്ടില്ലേ, അഞ്ചാമത്തെ മുട്ട് ഇതാ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും മുട്ട് വരുന്നത്. ഇതവിടെ ഇതൊരു മുട്ട് മുട്ട് വരുന്നതിൻ്റെ കാരണം ഞാനിവർക്ക് കൊടുക്കുന്ന കുറച്ച് ട്രിപ്പ് ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ഒരു tips എന്ന് പറയുന്നത് ഞാനിങ്ങനെ പ്രൂണിങ്ങും അതുപോലെ തന്നെ ട്രിമ്മിങ്ങൊക്കെ ചെയ്ത് കൊടുക്കും. പൂക്കളുണ്ടാകുന്ന സമയത്തൊക്കെ വേഗം പൂക്കൾ ഉണങ്ങുമ്പോൾ തന്നെ ഞാനത് അത് ചെയ്ത് കൊടുക്കുന്നത് പതിവാണ്. അത് ചീത്തയായ ഇലകളൊക്കെ ഞാൻ എടുത്തു കൊടുക്കും. അതൊക്കെ തന്നെ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ ചെടിയൊന്ന് നല്ല ഭംഗിയാക്കി കൊടുക്കേണ്ടത് നല്ലതായിട്ട്. ഏത് ചെടിക്കും നമ്മളങ്ങനെ ചീത്തയായ ചെടികളൊക്കെ എടുത്തു കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. രണ്ടാമത്തത് ഇതാ ഈ ഒരു വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ച കളർ കാണുന്ന വെള്ളം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബോൺ പത്തൊൻപത് പത്തൊൻപത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു fertilizer. ഇതൊരു ഓർഗാനിക് fertilizer, അല്ല കെമിക്കൽ fertilizer fertilizer. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ബോൺ പത്തൊൻപത് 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 എന്നുള്ളൊരു ഫുൾ ബോഡി ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം. അപ്പോൾ ഇതിലാണ് ഇത് ഇത് ഞാനിതാ ഈ ഒരു കവറിലാണ് ഉണ്ടാകുക, പച്ച കളറിൽ. അപ്പോൾ അത് ഞാനിവിടെ ഇങ്ങനെ കലക്കി വെച്ചതാണ് കേട്ടോ. കലക്കി വെച്ചിട്ട് നമുക്ക് ഏതായാലും ഈ ഒരു കമ്പൗണ്ട് തന്നെ നമുക്കൊന്ന് കല കലക്കി വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ അടിവശത്ത് ആ ബോൺ പത്തൊമ്പത് പത്തൊൻപത് എന്നുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കരുത്. നമ്മളെന്ത് ചെയ്യണം, ഇതിങ്ങനെ ഈ ചെടിയുടെ തളി ഇലകളിൽ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഞാൻ എടുത്തു വെക്കാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിങ്ങനെ ഇങ്ങനെ പനിയാണ്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ തളിരിലൊക്കെ നമുക്കിങ്ങനെ ഇലകളിലൊക്കെ നമുക്കൊന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. ഇലകളിലിങ്ങനെ ഇലകളിലിങ്ങനെ തളിച്ച് കൊടുക്കുക. ഈ പൂമൊട്ടിലൊക്കെ നമുക്ക് തളിച്ച് കൊടുക്കട്ടോ, നല്ലതായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണണം. അത് കൂടാതെ ഞാൻ ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടില്ലേ, ഇത് D A P ആട്ടോ. D A P കുറച്ചെടുക്കുക. അത് നമുക്ക് ഒരിതാ ഈ ഒരു ചെടി കുറച്ച് ഭാഗം ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
എന്നിട്ട് D A P ഇട്ടിട്ട് നമുക്ക് എടുത്തിട്ട് ഇത്രത്തോളം എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് മൂടി കൊടുക്കാം. ഇത് ഇതിൽ തന്നെ പറ്റിപ്പോയി നനവുള്ളത് കൊണ്ട്. ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൂടിക്കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആ ചെടിയിലും ചെയ്യാം. ഈ ചെടിയിലും നമുക്ക് വെള്ളമൊക്കെ ഞാനിപ്പോൾ ഇങ്ങനെ പച്ചവെള്ളമൊക്കെ ഞാനിങ്ങനെ കൊടിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം ഇതാ ഈ ബോൺ പത്തൊൻപത് പത്തൊൻപത് നമ്മുടെ ഇലകൾക്ക് നല്ല കരുത്തേകാനൊക്കെ പറ്റുന്ന ഒരിതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിതിലും കൂടി കുറച്ച് D A P ഇട്ട് കൊടുക്കാം. കുറച്ച് D A P ഇട്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. D A P ഇട്ട പാടെ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മഴ ആയിക്കൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നന്നായിട്ടിപ്പോൾ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞു തന്ന tips മറക്കാതെ നിങ്ങളുടെ ഈ ഇതുപോലെയുള്ള ബഡ് റോസിൽ പ്രയോഗിക്കുക കേട്ടോ.